ചേറ്റൂരിനെ ഏറ്റെടുക്കാനുള്ള BJP നീക്കത്തിന് Congress ഇന്റെ ചെക്ക്. ചേറ്റൂർ ശങ്കരൻ നായർ അനുസ്മരണം സംഘടിപ്പിക്കാൻ കെ പി സി സിയും തീരുമാനിച്ചു. കെ പി സി സി ആസ്ഥാനത്താണ് അനുസ്മരണം സംഘടിപ്പിക്കുക. palakkad ഉം കണ്ണൂരും പരിപാടികൾ നടക്കും. കണ്ണൂരിലെ അനുസ്മരണത്തിൽ കെ സുധാകരൻ പങ്കെടുക്കും. നേരത്തെ palakkad മാത്രമായിരുന്നു അനുസ്മരണം സംഘടിപ്പിച്ചിരുന്നത്. ആർ റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ മറന്നുപോയ അല്ലെങ്കിൽ Congress മറന്നിരിക്കുന്ന പഴയ Congress നേതാക്കളെ പരിചയപ്പെടുത്തുന്നു എന്ന മട്ടിലാണ് BJP ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യേണ്ട, ഞങ്ങൾ തന്നെ ചെയ്തുകൊള്ളും എന്ന് കാണിക്കുകയാണോ കെ പി സി സി? ഇത് വിപുലമായി തന്നെ ഈ പരിപാടി സംഘടിപ്പിക്കാനാണോ ഇപ്പോൾ തീരുമാനം?
സ്മൃതി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചേറ്റൂർ ശങ്കരനാരായണ നായരെ അനുസ്മരിച്ച സാഹചര്യത്തിലാണ് Congress അത് ഗൗരവത്തോടെ എടുത്ത ചേറ്റൂരിന്റെ അനുസ്മരണം വിപുലമായി തന്നെ നടത്താനുള്ള തീരുമാനമെടുത്തത്. BJP ചേറ്റൂരിനെ ഏറ്റെടുക്കാനുള്ള ശ്രമം നടത്തുന്നു എന്ന വിലയിരുത്തൽ കൂടിയുണ്ടായിരുന്നു. സാധാരണ palakkad ജില്ലാ Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചേറ്റൂർ ശങ്കരൻ നായർ അനുസ്മരണം നടക്കാറുള്ളത്. aicc സിയുടെ ഏക മലയാളി അധ്യക്ഷൻ കൂടിയാണ് ശങ്കരൻ നായർ. സ്വാഭാവികമായും A K P C C തന്നെ മുൻകൈയെടുത്ത ഒരു അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കണമെന്ന അഭിപ്രായം കൂടി ഈ സാഹചര്യത്തിൽ ഉയരുകയും ചെയ്തു. അങ്ങനെയാണ് കെ പി സി സി ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ ഇരുപത്തിനാലിന് രാവിലെ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഇതിനു പുറമെ കണ്ണൂർ ജില്ലാ Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂരും ചേറ്റൂർ ശങ്കരൻ നായർ അനുസ്മരണം സംഘടിപ്പിക്കുന്നു. അവിടെ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പരിപാടിയിൽ പങ്കെടുക്കും. തലസ്ഥാനത്ത് ഇന്ദിരാഭവനിലെ പരിപാടിയിൽ പ്രധാനപ്പെട്ട Congress നേതാക്കളൊക്കെ പങ്കെടുക്കാനുള്ള നിർദ്ദേശം കെ പി സി സി ആസ്ഥാനം നൽകിയിട്ടുണ്ട്. palakkad ജില്ലാ Congress കമ്മിറ്റി സാധാരണ സംഘടിപ്പിക്കുന്ന പരിപാടി വിപുലമായി സംഘടിപ്പിക്കാനുള്ള നിർദ്ദേശവുമുണ്ട്. കാരണം BJP ലക്ഷ്യം വെക്കുന്നത് ഗാന്ധിജിക്കെതിരെ വിമർശനമുയർത്തി എന്ന ഒറ്റ കാരണത്താലാണ് ചേറ്റൂരിനെ BJP ഒപ്പം നിർത്തി കൂടുതൽ പ്രചാരണം നൽകാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത് എന്ന വിലയിരുത്തലാണ്. അതുകൊണ്ട് തന്നെ അത് ശക്തമായി തന്നെ നേരിട്ട് ചേറ്റൂർ നേരത്തെ എടുത്ത മതേതര നിലപാടുകൾ പ്രചരിപ്പിക്കാനുള്ള തീരുമാനം കൂടി കെ പി സി സി എടുത്തിട്ടുണ്ട്.
ശരി, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.